എടി എടാ, എനിക്ക് ലോട്ടറി അടിച്ചതാ തോന്നുന്നു കേട്ടാ.
ലോട്ടറി അടിക്കാനാ?
ആ ആ നീ നോക്കിയേ,
ആ, നിങ്ങൾ ലോട്ടറി എടുക്കലുണ്ടാ? ലോട്ടറി എടുക്കാണ്ട് എങ്ങനെയാ ലോട്ടറി അടിക്കാ?
നീ നോക്കിയ പഴയ 5 രൂപ നോട്ടിന് 11 ലക്ഷം രൂപ മുംബൈ കമ്പനി കൊടുക്കുന്നത് നോക്ക്, എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് വട്ടം കാണണ്ട. ഇതെല്ലാം വെറുതെ വരുന്ന ഇതാന്നേ. ഇത് ഇങ്ങനെ എത്ര മെസ്സേജ് എൻ്റെ ഫോണിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും പിറകെ പോണ്ടേ.
പെൺബുദ്ധി പിൻബുദ്ധി, നിനക്കൊന്നും തിരിയില്ല, ഒന്നും മനസ്സിലാവില്ല. നീ ഒന്നും മിണ്ടാതിരുന്നട്ടെ, ഒന്ന് പൊയ്ക്കേ.
ആ, എന്നാ പോയി കുഴി ചാട്.
ആ നീ പൊയ്ക്കോ, ഞാൻ കൂടി ചാടിക്കോളൂ. എടാ ഞാൻ ഇവിടെ പഴയ കുറേ നോട്ടും കോയിനെല്ലാം എടുത്തു വെച്ച ഒരു ഇതുണ്ടല്ലോ, അത് കണ്ടില്ല നീ? എന്നോട്
നിങ്ങളെ പഴയ നോട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. പുതിയതെങ്ങാനാണെങ്കിൽ ഞാൻ എടുക്കുവേനു.
പുതിയത് പുതിയത് എനിക്ക് തരുന്നുണ്ട്. പുതിയത് എനിക്ക് വേണ്ടായിട്ടാ നിനക്ക് തരണ്ടേ?
റാസി എടുത്തിട്ടുണ്ടാവും എവിടെയെങ്കിലും, അവിടെ എങ്ങനെ ഉണ്ടാവും.
ഇതെവിടെയോ വെച്ചിരുന്നു. ആ ഇതാ കിട്ടി കിട്ടി കിട്ടി. 5 രൂപയുടെ പഴയ നോട്ട് കണ്ട നീ? ഇത് ഞാൻ എടുത്തു വെച്ച് ഇപ്പം എത്ര നന്നായി. ഇനിയിപ്പോൾ ഇതിനല്ലേ 11 ലക്ഷം രൂപയാണ്. നീ ഇത് കണ്ട, മുംബൈ ഇൻവെസ്റ്റ്മെന്റ് ഓൾഡ് കോയിൻ കമ്പനീൻ്റെ പരസ്യമാണ് ഇത്. തമാശ കളിയല്ല, വെറുതെ താട്ട്പോട്ട് കമ്പനിയല്ല. അത് ഞാനിപ്പം ഫോട്ടോ അയച്ചു കൊടുക്കാം. ഫോട്ടോ അയച്ച് കഴിഞ്ഞാൽ, ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ
ഇതെല്ലാം വെറും ഉടായിപ്പാന്നേ. നിങ്ങൾ ഫോട്ടോ അയച്ചിട്ട് വെറുതെ.
നീ ഒന്ന് പോയേ, എന്തോ ഉടായിപ്പ് നിനക്ക് എന്തോ അറിയാത്തതുകൊണ്ട് പറയുന്നു. ഇപ്പം നോക്കിക്കോ, നമുക്കിതൊരു വാട്സപ്പിലൊരു ഫോട്ടോ അയക്കല്ലേ വേണ്ട, വേറെ ചിലവൊന്നുമില്ലല്ലോ ഇതിന്. നമുക്ക് അയച്ചു നോക്കാം, എന്താവും നോക്കാം.
അയക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ പിന്നെ.
ഞാൻ അയച്ചിട്ടുണ്ട്. ഓക്കെ. ആ hello,
Hello sir, I'm calling from Mumbai Old Coin Gallery.
okay okay madam.
Sir, we have received the photo of the old 5 rupee note which you have sent.
Oh, I don't know English madam,
Sir, Hindi or any other languages?
I am Malayali.
Okay sir. Sir അയച്ച 5 റുപ്പിയുടെ ഫോട്ടോ കിട്ടി. അതിൻ്റെ രണ്ട് സൈഡും ഒന്നുകൂടെ സെൻഡ് ചെയ്യാമോ?
ആ ഓക്കെ ഓക്കെ ചെയ്യാം. ഓക്കെ ചെയ്തു തരാം. രണ്ട് ഭാഗവും വേണം അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ ചെയ്തു തരാം.
Okay sir, I call you back after receiving the photo.
Okay okay madam. രണ്ട് ഭാഗം വേണമെന്ന് പറഞ്ഞു. ഓക്കെ. ഓ, ഇപ്പോൾ ഒരു സമാധാനമായി. ഫോട്ടോ അയച്ചിട്ട് അവരെന്താണ് വിളിക്കാത്തത്?
ഹലോ.
ഹലോ, നിങ്ങൾ സെൻഡ് ചെയ്ത ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ആ നോട്ട് നിങ്ങളുടെ കയ്യിൽ സേഫായി വെക്കണം.
Okay okay madam.
You are eligible for winning 11 lakhs. 11 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അരമണിക്കൂറിനുള്ളിൽ വരുന്നതായിരിക്കും.
Okay, thank you, thank you madam.
സാറിൻ്റെ വാട്സപ്പിലേക്ക് ഞാനൊരു അക്കൗണ്ട് നമ്പർ അയച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ 11 ലക്ഷം രൂപയുടെ ടാക്സ് അടക്കണം.
അതെത്രയാ മാഡം ടാക്സ് അടക്കേണ്ടത്?
Only 1 lakh rupees. Tax receive ആയ ഉടനെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 11 ലക്ഷം രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, എന്നാൽ ഞാൻ ഇപ്പം തന്നെ അയച്ചേക്കാം, ഇപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. ഓക്കെ. എന്തിനു ഏതിനും ഇപ്പോൾ ടാക്സ് ആണല്ലോ, ടാക്സ് വേണ്ടി വരും അപ്പോൾ. എന്നാൽ ശരി, നോക്കാം. ഓക്കെ, 1 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അവിടെ കിട്ടിയോ?
Okay, one minute, let me check. Okay, we have received the money. ഇനി നിങ്ങളുടെ ഫോണിലേക്കൊരു OTP വരും, അതൊന്ന് പറഞ്ഞു തരണം.
otp വന്നിട്ടുണ്ട്. ആ madam, 314256.
314256 അല്ലേ?
Correct correct. Okay.
You will be receiving the money soon.
Okay okay, thank you. ഓ, പൈസ വന്നു തോന്നല്ലോ, മെസ്സേജ് ഇത്ര പെട്ടെന്ന് വന്നല്ലോ. എടോ, ഇത് ക്രെഡിറ്റ് അല്ലല്ലോ, ഡെബിറ്റ് അല്ലേ? അയ്യോ, എൻ്റെ പൈസ പോയേ.
എന്നാ എന്നാ പറ്റിയേ? എണീക്കറ, എന്നാ പറ്റിയേ മോനെ? വെള്ളം ഇങ്ങോട്ട്. എന്നാ പറ്റിയ ഇങ്ങക്ക്?
അയ്യോ, എൻ്റെ 62 ലക്ഷം പോയേ. അയ്യോ.
62 ലക്ഷം പോയിന്നാ. അന്നേരം ഞാൻ പറഞ്ഞത് അവരൊരു കുഴി പോയി ചാടണ്ടെന്ന്. ഇപ്പൊ പൈസ പോയി കിട്ടിയൊരു സമാധാനമില്ലേ?
നിങ്ങളുടെ മൊബൈലിലും ഇതേപോലെ കോളുകൾ വരാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും OTP share ചെയ്യാൻ പാടില്ല.